തന്മയ ആരോഗ്യപൂർണമായ സ്ത്രീ ജീവിതത്തിന് ആയുർവേദ വകുപ്പും Radio മാറ്റൊലിയും സംയുക്തമായി അവതരിപ്പിക്കുന്ന ആരോഗ്യ ബോധവൽക്കരണ പരിപാടി.
നമസ്കാരം. തന്മയിലേക്ക് പ്രിയ ശ്രോതാക്കൾക്ക് സ്വാഗതം. തന്മയിൽ ഇന്ന് ആർത്തവത്തെ സംബന്ധിച്ചു വരുന്ന 7 ലക്ഷണങ്ങളെപ്പറ്റിയും ഇത് എന്താണ് ഒരു സ്ത്രീയുടെ ആരോഗ്യത്തെക്കുറിച്ചുള്ള സൂചന നൽകുന്നത് എന്നതിനെപ്പറ്റിയും മനസ്സിലാക്കാം. വിവരങ്ങൾ നൽകുന്നത് മാനന്തവാടി W ആയുർവേദ സ്ത്രീരോഗ സ്പെഷ്യാലിറ്റി ക്ലിനിക്കിലെ ഡോക്ടർ ശ്രുതി EJ ആണ്.
നമസ്കാരം, ഞാൻ ഡോക്ടർ ശ്രുതി ജെ, ആയുർവേദ ഗൈനക്കോളജിസ്റ്റ്. ഒരു സ്ത്രീയുടെ പീരീഡ്സ് എന്നത്, ആർത്തവം എന്നത് അവളുടെ ആരോഗ്യത്തെപ്പറ്റി കൃത്യമായ സൂചന തരുന്ന ഒരു ജൈവ പ്രക്രിയ കൂടിയാണ്. അപ്പോൾ പീരീഡ്സിനെ സംബന്ധിച്ച് വരുന്ന 7 ലക്ഷണങ്ങളെ പറ്റിയാണ് നമ്മൾ ഇന്നിവിടെ സംസാരിക്കുന്നത്. ഈ 7 ലക്ഷണങ്ങൾ എന്താണ് അവളുടെ ആരോഗ്യത്തെപ്പറ്റിയുള്ള സൂചന തരുന്നത്, എന്താണ് നമ്മളോട് പറയുന്നത് എന്നതാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും ഒന്നാമത്തതും പീരീഡ്സ് റെഗുലർ ആണോ ഇറഗുലർ ആണോ എന്നുള്ളതാണ്. പീരീഡ്സ് വളരെ കൃത്യമായ ഇടവേളകളിൽ ആവർത്തിച്ച് വരുന്നുണ്ട്. പക്ഷേ പീരീഡ്സിന് ധാരാളം പ്രശ്നങ്ങളുണ്ടാവാം. വേദന ഉണ്ടാകാം, കൂടുതൽ ബ്ലീഡിങ് ഉണ്ടാവാം, ബ്ലീഡിങ് കുറവായിരിക്കാം. എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും പീരീഡ്സിൻ്റെ കൃത്യത, അതിൻ്റെ ഒരു താളം കൃത്യമാണെങ്കിൽ നമുക്ക് ഊഹിക്കാം ഒരു ഹോർമോണൽ ബാലൻസ് കൃത്യമായിട്ടുള്ള ഒരു സ്ത്രീയാണ് എന്നുള്ളത്. അതിന് വരുന്ന മറ്റ് ലക്ഷണങ്ങൾ പലവിധ മറ്റ് പ്രശ്നങ്ങൾ കൊണ്ടായിരിക്കാം. ഇനി ഇറഗുലർ പീരീഡ്സ് കൃത്യമായ ഇടവേളകളിൽ, സാധാരണ നമുക്കറിയാം 28 ദിവസം കൂടുമ്പോൾ ആവർത്തിച്ച് വരുന്ന ഒന്നാണ് കൃത്യമായ ആർത്തവം എന്ന് പറഞ്ഞാൽ. 28 ദിവസത്തേക്കാൾ ഉപരിയായിട്ട് അത് 1, 1.5 മാസം, 2 മാസം, 3 മാസം പോലെയുള്ള ഇടവേളകൾ എടുത്തിട്ടാണ് പീരീഡ്സ് വരുന്നത്. അല്ലെങ്കിൽ 28 ദിവസം തികയുന്നില്ല, ഒരു 15 ദിവസം 20 ദിവസം കൂടുമ്പോൾ ആർത്തവം വന്നുകൊണ്ടേയിരിക്കുന്നു. ഇത് രണ്ടും ഇറഗുലാരിറ്റിയാണ്. ഈ ഒരു ഇറഗുലാരിറ്റി, പീരീഡ്സ് എത്ര കൃത്യമായിട്ടാണ് വരുന്നതെങ്കിലും വേദന, അമിത ബ്ലീഡിങ് പോലെ പ്രശ്നങ്ങളില്ല എങ്കിലും ഇറഗുലറായിട്ടാണ് പീരീഡ്സ് വരുന്നതെങ്കിൽ ഹോർമോണൽ ബാലൻസ് അവിടെ മാറിയിരിക്കുകയാണ് എന്ന് തന്നെയാണ് അർത്ഥം. ഇങ്ങനെ ക്രമം തെറ്റി വരുന്ന പീരീഡ്സിന് കാരണങ്ങൾ പലതായിരിക്കാം. ഹോർമോൺസിനുണ്ടാകുന്ന വ്യതിയാനങ്ങളാകാം, PCOD പോലെയുള്ള ഹോർമോൺസ് അധികരിച്ചുള്ള ലക്ഷണങ്ങളാകാം, മാൽന്യൂട്രീഷൻ, അതായത് ശരീരത്തിന് ആവശ്യമായ ലെവലിലുള്ള പോഷകാംശങ്ങൾ കിട്ടാത്തത് കൊണ്ടാകാം, അമിതമായ സ്ട്രെസ്സ് അനുഭവിക്കുന്നത് കൊണ്ട്, മാനസിക സമ്മർദ്ദത്തിലൂടെ ഒരുപാട് തുടർച്ചയായ കാലം കടന്നു പോകുന്നത് കൊണ്ടൊക്കെ ഇങ്ങനെ ഒരു ഇറഗുലാരിറ്റി പീരീഡ്സിന് വരാം. രണ്ടാമത് നമ്മൾ പരിഗണിക്കേണ്ട ഒരു ലക്ഷണമാണ് വളരെ ചെറിയ ബ്ലീഡിങ്, വളരെ അളവ് കുറഞ്ഞ ബ്ലീഡിങ്, വളരെ അളവ് കുറഞ്ഞ ദിവസത്തിൽ ഒന്നോ രണ്ടോ ദിവസം മാത്രം നീണ്ടു നിൽക്കുന്ന രീതിയിൽ, ഒരു പാഡോ രണ്ട് പാഡോ മാത്രം ഉപയോഗിക്കേണ്ടുന്ന രീതിയിൽ വളരെ കുറഞ്ഞ അളവിൽ ബ്ലീഡിങ് വരുന്നതിൻ്റെ ഒരു അർത്ഥം എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ഈസ്ട്രജൻ എന്ന ഹോർമോണിൻ്റെ അളവ് കുറവാണ് എന്നതാണത് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ യൂട്രസിൻ്റെ ഏറ്റവും ഉള്ളിലെ ലെയറായ എൻഡോമെട്രിയം, നമ്മുടെ ബ്ലഡ് വെസൽസ്, രക്തക്കുഴലുകൾ നിറഞ്ഞിരിക്കുന്ന എൻഡോമെട്രിയത്തിൻ്റെ ആരോഗ്യമാണ് പീരീഡ്സിൻ്റെ ആരോഗ്യം എന്ന് പറയാം. ആ എൻഡോമെട്രിയത്തിൻ്റെ വളർച്ച ശരിയായ വിധത്തിൽ നടക്കുന്നില്ല ഈസ്ട്രജൻ കുറവായതുകൊണ്ട്. കൂടാതെ നേരത്തെ പറഞ്ഞ കാരണങ്ങളായ ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസി, പലതരത്തിലുള്ള പോഷകക്കുറവുകൾ, അമിതമായ സ്ട്രെസ്സ്, രക്തക്കുറവ് പോലെയുള്ള കാരണങ്ങളും ഇത്തരത്തിൽ അളവ് കുറഞ്ഞ ബ്ലീഡിങ്ങിന് കാരണമാകാം. മൂന്നാമത്തെ പ്രധാനപ്പെട്ട ലക്ഷണമാണ് അമിത ബ്ലീഡിങ്. അതായത് ഒരു ദിവസം തന്നെ അഞ്ചോ ആറോ പാഡ് ഉപയോഗിക്കേണ്ട രീതിയിൽ വളരെ ഹെവി ആയിട്ടുള്ള ബ്ലീഡിങ് വരിക, അതും 5ഉം 7ഉം ദിവസത്തിലും അധികരിച്ച് നിൽക്കുക എന്നുള്ളതാണ് ഒരു ഹെവി ബ്ലീഡിങ്ങിൻ്റെ ലക്ഷണം. ഇതിന് പലവിധ കാരണങ്ങളുണ്ടാകാം. ഒന്ന്, യൂട്രസിലുള്ള എന്തെങ്കിലും അമിത വളർച്ച, ഫൈബ്രോയിഡ് പോലെയുള്ള കാരണങ്ങൾ കൊണ്ട് ഇത്തരത്തിൽ വരാം. നേരത്തെ നമ്മൾ പറഞ്ഞു എൻഡോമെട്രിയത്തിൻ്റെ അമിത വളർച്ച മൂലം ബ്ലീഡിങ് കുറയുന്നത് കുറവ് വളർച്ച മൂലമാണെങ്കിൽ ബ്ലീഡിങ് കൂടുന്നത് എൻഡോമെട്രിയം അധികരിച്ച് വളരുന്നത് കൊണ്ട്, ഒരു 15 mm 16 mm വരെയൊക്കെ എൻഡോമെട്രിയം വളരുന്നത് കൊണ്ടും അമിത ബ്ലീഡിങ്ങിന് സാധ്യതയുണ്ട്. അതുപോലെ ശരീരത്തിൻ്റെ അമിത ഉഷ്ണം ഉള്ളവർക്ക് ബ്ലീഡിങ് കൂടാനുള്ള സാധ്യതയുണ്ട്. ലിവർ പ്രോബ്ലം, ലിവറിൻ്റെ എൻസൈംസ് കൃത്യമായിട്ട് ശരീരത്തിലേക്ക് പ്രൊഡ്യൂസ് ചെയ്യാത്തവരിൽ ലിവറിൻ്റെ പലവിധ പ്രോബ്ലം കൊണ്ടും ബ്ലീഡിങ് കൂടി കാണാറുണ്ട്. അതുപോലെ തൈറോയിഡിൻ്റെ പ്രശ്നമുണ്ടെങ്കിലും അമിത ബ്ലീഡിങ്ങിനൊരു കാരണമാണ്. അപ്പോൾ ഇത്രയും കാരണങ്ങളാണ് അമിത ബ്ലീഡിങ് ഉണ്ടെങ്കിൽ നമ്മൾ റൂൾ ഔട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ. നാലാമത്തെ ഒരു പ്രധാന ലക്ഷണം എന്ന് പറഞ്ഞാൽ സ്പോട്ടിംഗ് ആണ്. അതായത് ആർത്തവം കൃത്യമായി ആരംഭിക്കുന്നതിന് മൂന്നോ നാലോ ദിവസം, ചിലർക്ക് ഒരാഴ്ച മുൻപ് മുതൽ തുടങ്ങുന്ന ചെറിയ തുള്ളികളായി നിൽക്കുന്ന സ്പോട്ടിങ്. പാഡ് വെക്കേണ്ട ആവശ്യമില്ല, പക്ഷേ ചെറിയ രീതിയിൽ രക്ത നിറം മാറ്റം കാണുന്ന ഒരു സ്പോട്ടിങ് കുറച്ച് ദിവസം നീണ്ടു നിന്നതിന് ശേഷമാണ് കൃത്യമായ ആർത്തവം തുടങ്ങുന്നത് എന്നാണെങ്കിൽ അതിൻ്റെ അർത്ഥം നമ്മുടെ ഓവുലേഷൻ അത്ര ഹെൽത്തി ആയിട്ടല്ല ശരീരത്തിൽ നടക്കുന്നത് എന്നാണ്. ഓവുലേഷൻ കൃത്യമല്ല എങ്കിൽ അത് ശരീരത്തിലെ പ്രൊജസ്ട്രോൺ എന്ന പ്രധാനപ്പെട്ട രണ്ടാമത്തെ സ്ത്രീ ഹോർമോണായ പ്രൊജസ്ട്രോണിൻ്റെ അളവ് കൃത്യമായിട്ട് ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടില്ല. ആ പ്രൊജസ്ട്രോണിൻ്റെ കുറവിനെയാണ് ഇങ്ങനെയുള്ള പ്രീ മെൻസ്ട്രുവൽ സ്പോട്ടിങ്, ആർത്തവത്തിന് മുൻപേയുള്ള നീണ്ടു നിൽക്കുന്ന സ്പോട്ടിങ് സൂചിപ്പിക്കുന്നത്. അഞ്ചാമത്തെ പ്രധാന ലക്ഷണമാണ് ക്ലോട്ട്സ്. അതായത് വളരെ വലിയ കട്ടകൾ പോലെ ബ്ലീഡിങ്ങിൻ്റെ കൂടെ നമുക്ക് വലിയ കട്ടകൾ, ക്ലോട്ട്സുകൾ കാണപ്പെടുക എന്നുള്ളത്. അതൊരു ഹെവി ബ്ലീഡിങ്ങിൻ്റെ ലക്ഷണമാണ്. ആർത്തവ രക്തസ്രാവം വളരെ കൂടുതലാണ് എന്നതിൻ്റെ ഒരു ലക്ഷണമാണ് ഇത്തരത്തിൽ വരുന്ന ക്ലോട്ട്സ്. അതിൻ്റെ ഒരു പ്രധാന സൂചന എന്ന് പറഞ്ഞാൽ ശരീരത്തിൽ ഈസ്ട്രജൻ ഹോർമോൺ കൂടി നിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അങ്ങനെ ഒരു ഈസ്ട്രജൻ ഡോമിനൻസ് ശരീരത്തിൽ വരാൻ പലവിധ കാരണങ്ങളുണ്ട്. അത് എന്തുകൊണ്ടാണെന്ന് കൃത്യമായി കണ്ടുപിടിക്കണം. എങ്കിലും ഈസ്ട്രജൻ കൂടി നിൽക്കുന്നതിൻ്റെ ഒരു ലക്ഷണമാണത്. അതുപോലെ എൻഡോമെട്രിയം കൂടുതലായിട്ട് തിക്കാവുന്നതിൻ്റെ, ലിവർ ഫങ്ഷൻ ശരിയല്ലാത്തതിൻ്റെ ഒക്കെ ഒരു ലക്ഷണമായിട്ട് നമുക്ക് വലിയ രക്തക്കട്ടകൾ ബ്ലീഡിങ്ങിലൂടെ പോകുന്നതിനെ അനുമാനിക്കാം. ആറാമത്തെ ലക്ഷണം സിവിയർ പെയിൻ, ആർത്തവത്തോടനുബന്ധിച്ച് വരുന്ന വലിയ വേദന. ഈ വേദന ഒരിക്കലും നിസ്സാരമായി തള്ളിക്കളയാവുന്ന ഒരു ലക്ഷണമല്ല. യൂട്രസിൻ്റെ, നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യത്തിൻ്റെ പലവിധ പ്രശ്നങ്ങൾ നമുക്ക് കാണിച്ചു തരുന്ന ഒരു ലക്ഷണം കൂടിയാണ് ആർത്തവ സമയത്തുള്ള വേദന. അത് ഒട്ടും പരിഗണിക്കാതെയും ശ്രദ്ധിക്കാതെയും ഇരുന്നാൽ ഭാവിയിൽ യൂട്രസിനുള്ള പലവിധ പ്രശ്നങ്ങൾക്ക്, എൻഡോമെട്രിയോസിസ് പോലെയുള്ള വളരെ ഭീകരമായ അസുഖം, ഭീകരം എന്നല്ല, അതിൻ്റെ വേദനയുടെ സിവിയറിറ്റി അനുസരിച്ച് അതുണ്ടാകുന്ന കോംപ്ലിക്കേഷനൊക്കെ അനുസരിച്ച് അതുപോലെയുള്ള അസുഖങ്ങൾ വരാനുള്ള സാധ്യത ഒക്കെ കൂടുതലാണ്. ഒരു സ്ത്രീയുടെ ഒരു മാനസികമായും ഉള്ള ആരോഗ്യത്തെ പോലും ബാധിക്കുന്നതാണ് വളരെ കൂടുതലായി നീണ്ടു നിൽക്കുന്ന ആർത്തവ വേദന എന്ന് പറഞ്ഞാൽ. അപ്പോൾ അതിന് പ്രധാനമായിട്ടും കുട്ടികളിലൊക്കെ കാണുന്നൊരു കാരണം എന്ന് പറഞ്ഞാൽ രക്തക്കുറവ്, ശരിയായ വെള്ളം കുടിക്കാത്തത്, ശരിയായ പോഷക അംശങ്ങൾ ശരീരത്തിൽ എത്താത്തത് ഒക്കെയാണ്. പക്ഷേ ഒരു 30 വയസ്സ് കഴിഞ്ഞ് കൂടുതൽ വേദന വരുന്നവരിൽ കുറച്ചുകൂടി നമ്മൾ ശ്രദ്ധിച്ച് അതിനെ കൈകാര്യം ചെയ്യേണ്ടതാണ്. എൻഡോമെട്രിയോസിസ് പോലെയുള്ള യൂട്രസിന് വരുന്ന പ്രശ്നങ്ങൾ കാരണം, PID എന്ന് പറയുന്ന പലതരത്തിലുള്ള പെൽവിക്, നമ്മുടെ അടിവയറിലുണ്ടാകുന്ന പലവിധ അണുബാധകൾ കാരണം, ഇനി ഫൈബ്രോയിഡ് പോലെയുള്ള നമ്മൾ പലതരം മുഴകൾ കാരണമൊക്കെ അമിതമായ വേദനയ്ക്ക് കാരണമാണ്. അത് കൃത്യമായിട്ട് കണ്ടുപിടിച്ച് അതിനെ പരിഹരിക്കുക, എത്രയും നേരത്തെ പരിഹരിക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. ഏഴാമത്തെ ഒരു പ്രധാന ലക്ഷണം, പലരിലും കാണപ്പെടുന്ന ഒരു ലക്ഷണമാണ് ഇൻ്റർമെൻസ്ട്രുവൽ സ്പോട്ടിങ്. അതായത് രണ്ട് ആർത്തവത്തിനിടയിലുള്ള ദിവസങ്ങളിൽ വരുന്ന ബ്ലീഡിങ്. അതായത് ഒരു ബ്ലീഡിങ് കഴിഞ്ഞു, ആ ഒരു ആർത്തവം നിന്നതിന് ശേഷം ഒരു 7ഓ 10ഓ 15ഓ ദിവസത്തിന് ശേഷം ഒന്നോ രണ്ടോ ദിവസം നീണ്ടു നിൽക്കുന്ന ബ്ലീഡിങ്, സ്പോട്ടിങ്, ചെറുതായ സ്പോട്ടിങ് ആകാം. ചിലരിൽ അത് ഒരു ശരിയായ ആർത്തവം പോലെ രണ്ടോ മൂന്നോ ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു പ്രക്രിയയായിട്ടും വരാം. അതിനുശേഷം 10ഓ 15ഓ ദിവസത്തിന് ശേഷം അടുത്ത ആർത്തവം കൃത്യമായി ആവുകയും ചെയ്യും. അപ്പോൾ രണ്ട് ക്രമമായ ആർത്തവത്തിന് ഏകദേശം മധ്യഭാഗത്ത് വരുന്ന ഒന്നോ രണ്ടോ ദിവസം നീണ്ടു നിൽക്കുന്ന ബ്ലീഡിങ്ങിനെയാണ് മെൻസ്ട്രുവൽ സ്പോട്ടിംഗ് എന്ന് പറയുന്നത്. അതിന് പ്രധാനപ്പെട്ടൊരു കാരണം സെർവിക്കൽ ഇഷ്യൂ, അതായത് യൂട്രസിൻ്റെ ഏറ്റവും താഴെയുള്ള ഭാഗത്തെയാണ് നമ്മൾ സെർവിക്സ് എന്ന് പറയുന്നത്. ആ സെർവിക്സിൽ വരുന്ന പലതരം ചെറിയ വളർച്ചകൾ, പോളിപ്പ് പോലെ, പോളിപ്പ് എന്ന് പറഞ്ഞാൽ നാക്ക് പോലെയുള്ളൊരു വളർച്ച വരുന്നത് കൊണ്ടും അതിന് ഇറിറ്റേഷൻ വരുന്നത് കൊണ്ടും, ഇനി ഒരു പരിധിയിലധികമുള്ള സെർവിക്സിൻ്റെ അണുബാധ കൊണ്ടും എല്ലാം ഇത്തരത്തിലുള്ള ഇന്റർമെൻസ്ട്രുവൽ സ്പോട്ടിംഗ് വരാം. സിവിയർ ഇൻഫെക്ഷനെ പോലും കാണിക്കുന്ന ഒരു ലക്ഷണമായിട്ട് ഇതിനെ പരിഗണിക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ അതിനെയും നിസ്സാരമായി തള്ളിക്കളയാതെ കൃത്യമായിട്ട് യോനിയുടെ ഉൾഭാഗം പരിശോധിപ്പിച്ച് സെർവിക്സിൻ്റെ ആരോഗ്യം നമ്മൾ ഉറപ്പുവരുത്തണം. അപ്പോൾ ഇതൊന്നും കൂടാതെ തന്നെ ആർത്തവ രക്തത്തിൻ്റെ നിറവ്യത്യാസം, അതായത് വളരെ പിങ്ക് കളറിൽ, വളരെ ലൈറ്റായുള്ള കളറിൽ പോകാം. അതുപോലെ വളരെ ഡാർക്കായിട്ട് ബ്രൗണിഷ് കളറിൽ രക്തം പോകാം. അതുപോലെ ഫോൾ സ്മെൽ, ഒരു നമുക്ക് അസ്വാസ്ഥ്യമുണ്ടാക്കുന്ന തരത്തിലുള്ള ഒരു സ്മെല്ലിൻ്റെ വ്യത്യാസം കൊണ്ട് ബ്ലീഡിങ് പോകുന്നതിൻ്റെ അവസ്ഥ വരാം. അതുപോലെ വസ്ത്രത്തിലെ ഈ ബ്ലീഡിങ്, ആർത്തവ രക്തം കറ പിടിച്ചാൽ പോകാൻ വല്ലാത്ത ബുദ്ധിമുട്ട് വരുന്ന തരത്തിൽ അതിൻ്റെ കൺസിസ്റ്റൻസി മാറി വരാം. ഇത്തരത്തിൽ വരുന്ന എല്ലാം വല്ലാതെ കൊഴുപ്പ് കലർന്ന രീതിയിൽ ആർത്തവ രക്തം വരാം. ഇതെല്ലാം സൂചിപ്പിക്കുന്നത് പലതരം യൂട്രസിൻ്റെയും നമ്മുടെ ശരീരത്തിൻ്റെയും വരുന്ന മാറ്റങ്ങളെ തന്നെയാണ്. അതുകൊണ്ട് ഇത്തരത്തിലൊരു വലിയ വ്യതിയാനം നിങ്ങൾക്ക് തുടർച്ചയായി ഫീൽ ചെയ്യുന്നുണ്ട് എങ്കിൽ, എല്ലാ പീരീഡ്സിലും അത് തോന്നുന്നുണ്ട് എങ്കിൽ കൃത്യമായ ഒരു ഗൈനക്കോളജിസ്റ്റിനെ കണ്ട് കൃത്യമായ ചികിത്സ ഉറപ്പുവരുത്തേണ്ടതാണ്. എങ്കിൽ നമുക്ക് ഭാവിയിൽ വരാവുന്ന പലവിധ കോംപ്ലിക്കേഷനെയും പലവിധ രോഗങ്ങളെയും നമുക്ക് നേരത്തെ തന്നെ തടഞ്ഞു നിർത്താൻ സാധിക്കും.
ആർത്തവത്തെ സംബന്ധിച്ചു വരുന്ന 7 ലക്ഷണങ്ങളെക്കുറിച്ചും ഇത് എങ്ങനെയാണ് ഒരു സ്ത്രീയുടെ ആരോഗ്യത്തെക്കുറിച്ചുള്ള സൂചന നൽകുന്നത് എന്നുമാണ് ഇന്ന് തന്മയിലൂടെ മാനന്തവാടി W ആയുർവേദ സ്ത്രീരോഗ സ്പെഷ്യാലിറ്റി ക്ലിനിക്കിലെ ഡോക്ടർ ശ്രുതി EJ വിശദമാക്കിയത്. ഇതോടെ ഇന്നത്തെ തന്മയ ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.
തന്മയ ആരോഗ്യപൂർണമായ സ്ത്രീ ജീവിതത്തിന് ആയുർവേദ വകുപ്പും റേഡിയോ മാറ്റൊലിയും സംയുക്തമായി അവതരിപ്പിക്കുന്ന ആരോഗ്യ ബോധവൽക്കരണ പരിപാടി.